നമുക്ക് പ്രശസ്തമായൊരു സിനിമാ ഡയലോഗുണ്ട്, ഉപദേശം നല്ലതാണ് വർമ്മ സാറേ. ആ സിനിമയിൽ ആ ഡയലോഗ് ഉപയോഗിക്കുന്നത് ഉപദേശം വേണ്ട എന്ന അർത്ഥത്തിലാണ്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ചെറുപ്പക്കാരിൽ ഉപദേശം സ്വീകരിക്കുന്നത് എന്തോ വലിയ കുറ്റമാണ്, അത് തെറ്റാണ് എന്നുള്ളൊരു മനോഭാവമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, കുറേ നാളുകൾക്ക് ശേഷം അന്ന് അദ്ദേഹം ആ ഒരു ഉപദേശം എനിക്ക് തന്നിരുന്നു, പക്ഷെ ഞാനത് കേട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമുക്ക് ഉപദേശങ്ങൾ തരാറുണ്ട്. ആ ഉപദേശങ്ങൾ നല്ലതാണ് ചീത്തയാണെന്ന് അറിയാനുള്ള ആ ഒരു വകതിരിവ് പ്രായം അന്ന് ഉണ്ടായിട്ടുണ്ടാകുകയില്ല. പക്ഷേ കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ അതോർത്ത് വിഷമിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെയുള്ള നല്ല ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടത് തന്നെയാണ്. കുറെ നാളുകൾക്ക് ശേഷം അന്ന് അദ്ദേഹം അത് പറഞ്ഞിരുന്നു, നമ്മളത് കേട്ടില്ല എന്നോർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം, നമുക്ക് 10ാം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയൊക്കെ ഒരുപാട് റിസൾട്ടുകൾ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് പേരുടെ സക്സസ് സ്റ്റോറീസ് നമ്മൾ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഏത് ജോലിയാണോ നമുക്ക് താല്പര്യം, ആ ജോലിയിൽ തിളങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ശോഭിച്ചിട്ടുള്ള വ്യക്തികളുടെ ഉപദേശം സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. അവർ ചിലപ്പോൾ ഒരു 10 വർഷം മുമ്പായിരിക്കും ആ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ ആ ജോലിക്ക് ഇപ്പോൾ അത്രയധികം ഡിമാൻഡ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് വേണം ഏത് കോഴ്സ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്.